PT ജോബ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. അപ്പോൾ എല്ലാ പുതിയ വേക്കൻസികളാണ്. ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിച്ച രണ്ട് സപ്ലയേഴ്സിനെ ആവശ്യമുണ്ട്. അർജൻറ്റാണ് എന്ന് പറഞ്ഞിരിക്കുന്നത്, ജില്ല പറഞ്ഞിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ഫോൺ നമ്പറുമായിട്ട് ബന്ധപ്പെട്ട് നോക്കാം. നിങ്ങൾക്ക് ഈ ജോബ് ആവശ്യമെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വേക്കൻസി തലശ്ശേരി ദം ബിരിയാണി സ്നാക്സ് ഉണ്ടാക്കാൻ അറിയുന്ന ഒരാളെ ആവശ്യമുണ്ട്. സ്ഥലം എറണാകുളത്തേക്കാണ്. ഫോൺ നമ്പർ താഴെ തന്നിരിക്കുന്നു. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഈ നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. എറണാകുളം കാക്കനാട് കഫേയിലേക്ക് ഒരു ജ്യൂസ് മേക്കറെ വേണം. എല്ലാ ഐറ്റംസും അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ ഈ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. എറണാകുളത്തേക്കാണ്, കാക്കനാട്ടിലേക്കാണ്. ഫോൺ നമ്പർ 9846287343 എന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വേക്കൻസി സൗദിയിലേക്ക് ഹോട്ടലിലേക്ക് പൊറോട്ട എണ്ണക്കടി അറിയുന്ന ആളെ, കടി അറിയുന്ന ആളെയും ആവശ്യമുണ്ട്. വിസ റെഡിയാണ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വിസയ്ക്ക് പൈസ വേണ്ട. ഈ ഫോൺ നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഗൾഫ് വേക്കൻസി ആയതുകൊണ്ട് നല്ല നമ്മൾ കോൺടാക്റ്റ് എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചതിന് ശേഷം തന്നെ ജോലിയിലേക്ക് ശ്രമിക്കുക. മാംഗ്ലൂർ കഫേയിലേക്ക് vacancy juice, burger, tea, snacks, broasted എന്നിവ അറിയുന്ന ആളെയാണ് ആവശ്യമുള്ളത്. ഫോൺ നമ്പർ 8590620644 എന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. മാംഗ്ലൂരിലേക്കാണ്, ഒരു കഫേയിലേക്കാണ്. ബ്രോസ്റ്റഡ് അറിയുന്ന ആളെ ആവശ്യമുണ്ട്. തിരുവനന്തപുരേക്കാണ്. ഒരു ബ്രോസ്റ്റഡ് മാസ്റ്ററിനെയാണ് ആവശ്യമുള്ളത്. 9633089845 എന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ എല്ലാം തന്നെ പുതിയ വേക്കൻസികളാണ്. എനിക്ക് ഗ്രൂപ്പിൽ നിന്ന് ലഭിക്കുന്ന വേക്കൻസികൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നു മാത്രം. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു എങ്കിൽ നിങ്ങൾ എന്നെ കമൻറ്റിൽ ഒന്ന് രേഖപ്പെടുത്തി അറിയിക്കണേ. അർജൻറ്റ് വേക്കൻസി ഹോട്ടൽ കോഴിക്കോട്ടിലേക്കാണ്. പോസ്റ്റ് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഫോൺ നമ്പറായിട്ട് ഒന്ന് ബന്ധപ്പെടുക. ഒരു സപ്ലയറെ ആവശ്യമുണ്ട്. കായംകുളത്തേക്കാണ്. പെർ ഡേ 700 ആണ് പറഞ്ഞിരിക്കുന്നത്. ഫോൺ നമ്പർ 9746295665 എന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വേക്കൻസി ഒരു വെയിറ്ററുടെ വേക്കൻസിയാണ്. ഒരു കൈപ്പണ്ടാരുടെയും ആവശ്യമുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ജില്ല പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ഫോൺ നമ്പറുമായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ ജോബ് ആവശ്യമെങ്കിൽ. ഡിസ്ട്രിക്ട് പറഞ്ഞിട്ടില്ല. ഫോൺ വിളിച്ച് നോക്കുക. അടുത്ത വേക്കൻസി വെയിറ്റർ വേക്കൻസിയാണ്. വയനാട്ടിലേക്ക്. ഹോട്ടൽ മാനേജ്മെൻറ്റ് ക്വാളിഫിക്കേഷനാണ് പറഞ്ഞിരിക്കുന്നത്. എക്സ്പീരിയൻസ് എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഫോൺ നമ്പർ തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഫോൺ നമ്പറുമായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്ത് നോക്കുക. അടുത്ത വേക്കൻസി പറയുന്നത് തൃശ്ശൂരിലേക്കാണ്. ചൈനീസ് മാസ്റ്ററുടെ വേക്കൻസിയാണ് പറഞ്ഞിരിക്കുന്നത്. ചൈനീസ് മാസ്റ്ററെ ആവശ്യമുണ്ട് തൃശ്ശൂരിലേക്ക്. 9074881237 എന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വേക്കൻസി സപ്ലയറുടെ വേക്കൻസിയാണ്. എറണാകുളത്തേക്കാണ്. കോൺടാക്റ്റ് നമ്പർ തന്നിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ കോൺടാക്റ്റ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക.
തൃശ്ശൂരിലേക്ക് ചൈനീസ് മാസ്റ്റർ, അൽഫാം, ഷവർമ, ഹെൽപ്പർ, ക്ലീനിങ് എന്നീ വേക്കൻസികളാണുള്ളത്. തൃശ്ശൂരിലേക്കാണ്. 9074881237 എന്ന നമ്പറുമായിട്ട് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വേക്കൻസി പറയുന്നത് പ്ലേറ്റ് വാഷാണ്. പ്ലേറ്റ് കാസർഗോഡിലേക്കാണ്. റൂമും ഫുഡും ഫ്രീ ആണ്. അപ്പോൾ പെർ ഡേ 700 ആണ് സാലറി പറഞ്ഞിരിക്കുന്നത്. കാസർഗോഡ് ജില്ലയിലേക്കാണ്. ഫോൺ നമ്പർ താഴെ തന്നിരിക്കുന്നു. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഈ ഫോൺ നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. എക്സ്പീരിയൻസ് ഉള്ള മീൽസ് ഹെൽപ്പറെ വേണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കോൺടാക്ട് നമ്പർ തന്നിട്ടുണ്ട്. ജില്ല പറഞ്ഞിട്ടില്ല. എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ചായ, എണ്ണക്കടികൾ ഉണ്ടാക്കാൻ അറിയുന്ന ആളെ അർജൻറ്റായിട്ട് ആവശ്യമുണ്ട്. സ്ഥലം തിരുവനന്തപുരത്തേക്കാണ്. സാലറി 800 to 900 ആണ് പറഞ്ഞിരിക്കുന്നത്. വെഞ്ഞാറമൂട്ടിലേക്കാണ്. ഫോൺ നമ്പർ തന്നിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഇത് റിപ്പീറ്റ് അടിച്ച് വന്നിരിക്കുകയാണ്, മിസ്റ്റേക്കാണ്, സോറി. അടുത്ത വേക്കൻസിയിലേക്ക് പോവാം. ചായ, ജ്യൂസ്, ബർഗർ അടിക്കാൻ അറിയുന്ന ആളെ ആവശ്യമുണ്ട്. മണ്ണാർക്കാട്ടിലേക്കാണ്. പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്ടിലേക്കാണ്. ഫോൺ നമ്പർ തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ജോബ് ആവശ്യമെങ്കിൽ ഈ ഫോൺ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. അടുത്ത വേക്കൻസി എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഷാർമ ഹെൽപ്പറെയാണ് വേണ്ടത്. കോട്ടയത്തേക്കാണ്. ഫോൺ നമ്പർ താഴെ തന്നിരിക്കുന്നു. എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്ത് നിങ്ങളുടെ ജോലി ഉറപ്പുവരുത്തുക. അടുത്ത വേക്കൻസി പറയുന്നത് കോഴിക്കോട്ടിലേക്കാണ്. കോഴിക്കോട് ജില്ലയിലേക്കാണ്. വെയിറ്റർ വേക്കൻസിയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഈ ഫോൺ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. 9207988946 എന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. അടുത്ത വേക്കൻസി പറയുന്നത് കിച്ചൺ ഹെൽപ്പറെ ആവശ്യമുണ്ട്. കോട്ടക്കലിലേക്കാണ്. കിച്ചൺ ഹെൽപ്പറെ ആവശ്യമുണ്ട്. കോട്ടക്കലിലേക്കാണ്, മലപ്പുറം ജില്ല. ഒരു ക്ലീൻ ബോയ്സിനെയും വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. 9544086057 എന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വേക്കൻസി പറയുന്നത് കോഴിക്കോട് ജില്ലയിലേക്കാണ്. വെയിറ്റർ വേക്കൻസിയാണ്. Waiter vacancy Kozhikode. Contact number തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ജോബ് ആവശ്യമെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഈ നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വേക്കൻസി റെസ്റ്റോറൻറ്റ് ഓപ്പണിംഗ് ആണ്. റാന്നിയിലേക്കാണ്. Pathanamthitta district. Parotta master, Chinese master. Interest ഉള്ളവർ മാത്രം വിളിച്ചാൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഫോൺ നമ്പർ താഴെ തന്നിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ ജോബ് ആവശ്യമെങ്കിൽ ഈ ഫോൺ നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. പുതുതായി ആരംഭിക്കുന്ന കുഴിമന്തി, ബുഹാരി, യമനി സൂഫി ഇങ്ങനെ അറിയുന്ന ആളെയാണ് വേണ്ടത്. പ്രൊഫഷണൽ ഷെഫുകളെയാണ്. മലയാളികൾക്ക് മാത്രമാണ് മുൻഗണന പറഞ്ഞിരിക്കുന്നത്. പാലക്കാട് ഡിസ്ട്രിക്റ്റിലേക്കാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഈ ഫോൺ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. പൊറാട്ട മേക്കറെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഈ നമ്പറുമായി ബന്ധപ്പെടുക. 9656777458 എന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. പൊറാട്ട എണ്ണക്കടികൾ അറിയുന്ന ആളെ ആവശ്യമുണ്ട്. ഫോൺ നമ്പർ 8848492857 എന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. സ്ഥലം ആലുവയിലേക്കാണ്. അടുത്ത വേക്കൻസി പറയുന്നത് തിരുവനന്തപുരം ജില്ലയിലേക്കാണ്. രണ്ട് സെയിൽസ്മാനെയാണ് ആവശ്യമുള്ളത്. ഒരു ടെക്സ്റ്റൈൽസിലേക്കാണ്, മെൻസ് വേൾഡ് ടെക്സ്റ്റൈൽസിലേക്കാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ വരുന്നത് ഹോട്ടൽ വേക്കൻസിയിലാണ്. ഇതിപ്പോൾ ഒരു ടെക്സ്റ്റൈൽസിലേക്കുള്ള വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഫോൺ നമ്പറുമായിട്ട് നിങ്ങൾക്ക് ഈ ജോബ് ആവശ്യമെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. നിക്കാലയിലേക്ക് എക്സ്പീരിയൻസ് ഉള്ള ആളെയാണ് ആവശ്യമുള്ളത്. സ്ഥലം ആലപ്പുഴ. ഫോൺ നമ്പർ തന്നിട്ടുണ്ട്. ഈ ഫോൺ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ ഇന്നത്തെ വേക്കൻസി ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടിനും നന്ദി അറിയിക്കുന്നു. Thank you.